ദിവസവും കുളിക്കാൻ തുടങ്ങി. വിവാഹശേഷം ജീവിതത്തിൽ വന്ന പ്രധാന മാറ്റം എന്താണെന്ന ചോദ്യത്തിന് ആര്യയുടെ മറുപടി: ഒരിക്കലും ലഭിക്കില്ലെന്ന് കരുതിയ ദാമ്പത്യവും കുടുംബജീവിതവും ഏറ്റവും മനോഹരമായ രീതിയിൽ തന്റെ ജീവിതത്തിൽ വന്നു ചേർന്നതിന്റെ സന്തോഷത്തിലാണ് Arya badai. ഉറ്റ സുഹൃത്തായ സിബിനെയാണ് ആര്യ വിവാഹം ചെയ്തത്. അത്യാഡംബരപൂർവ്വം നടന്ന ഇരുവരുടെയും വിവാഹത്തിന്റെയും റിസപ്ഷന്റെയും വീഡിയോകളും ഫോട്ടോയുമെല്ലാം വൈറലായിരുന്നു. ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ കൊച്ചിയിലെ അപ്പാർട്ട്മെന്റിൽ മകൾ ഖുഷിക്കൊപ്പം സമയം ചിലവഴിക്കാനാണ് ആര്യയും സിബിനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇടവേളകളിൽ സോഷ്യൽ മീഡിയ വഴി ആരാധകരുമായി ആര്യ സംവദിക്കാറുണ്ട്. കുറച്ചു ദിവസം മുമ്പ് വിവാഹ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, താലി തുടങ്ങി തന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് ആളുകൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ആര്യ ഉത്തരം നൽകിയിരുന്നു. ഇപ്പോഴിതാ സിബിന്റെ ഫോൺ ആര്യയും മകളും കയ്യേറിയെടുത്ത ശേഷം സിബിന്റെ ഇൻസ്റ്റഗ്രാം വഴി ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് ആര്യയും മകളും. ഇരുവർക്കും സമീപത്തായി സിബിനുമുണ്ട്. ഒരു ചേഞ്ചിന് വേണ്ടി സിബിന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇന്ന് താനും മകളുമാണുള്ളത്, എന്തു വേണമെങ്കിലും ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യ ക്യു ആൻഡ് എക്ക് മറുപടി നൽകി തുടങ്ങിയത്. സിബിനാണെന്ന് കരുതിയാണ് ഒരാൾ ചോദ്യവുമായി എത്തിയത്. എങ്ങനെയാണ് ആര്യയുമായി പ്രണയത്തിലായതെന്നായിരുന്നു ചോദ്യം. ചേട്ടനല്ല, താനും ഖുഷിയുമാണ് മറുപടി പറയുന്നതെന്നും പ്രണയത്തിലായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പെട്ടുപോയതാണ് ഗെയ്സ് എന്ന ഉത്തരമെന്നും ആര്യ കുറിച്ചു. സിബിന്റെ വലിയ ഫാനാണെന്നുള്ള കമന്റാണ് പിന്നീട് വന്നത്. അത് ഖുഷി തന്നെ ഇട്ട കമന്റാണെന്നാണ് സിബിൻ പറഞ്ഞത്. അമ്മയുടെയും മകളുടെയും മുഖത്ത് പ്രത്യേക സന്തോഷവും തിളക്കവും കാണാൻ കഴിയുന്നുവെന്നും സന്തോഷം ഇങ്ങനെ നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു എന്നായിരുന്നു മറ്റൊരാൾ കുറിച്ചത്. ഞങ്ങളുടെ മുഖത്ത് തിളക്കമുണ്ടെങ്കിലും ഡാഡിയുടെ മുഖത്ത് തിളക്കമില്ല എന്നാണ് ഖുഷി കമന്റിന് മറുപടി നൽകിയത്. വിവാഹശേഷം വന്ന ഒരു പ്രധാന മാറ്റം എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിന് വളരെ രസകരമായ മറുപടിയാണ് ആര്യ നൽകിയത്. ദിവസവും കുളിക്കാൻ തുടങ്ങിയെന്നാണ് ആര്യ പറഞ്ഞത്. ഒപ്പം കുളി കഴിഞ്ഞ് തലയിൽ തോർത്ത് കെട്ടിവെച്ച് നിൽക്കുന്ന ഫോട്ടോയും പങ്കുവച്ചു. ഖുഷിയെ പോലൊരു മകളെ കിട്ടിയ ആര്യ ഭാഗ്യവതിയാണെന്നായിരുന്നു മറ്റൊരു കമന്റ്. അയപ്പിക്കുന്ന കമന്റുകളാണ് ഇതെന്നാണ് സിബിൻ നൽകിയ മറുപടി. Arya sibin വിവാഹത്തിന് മുന്നിൽ നിന്നത് ആര്യയുടെ മകൾ ഖുഷിയായിരുന്നു. സിബിനുമായി വളരെ വർഷങ്ങളായി അടുത്ത സൗഹൃദം ആര്യയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം മകളെ പോലെയാണ് ഖുഷിയെയും സിബിൻ കരുതുന്നത്.